കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം 5 വരെയാണ് പഠിച്ചു നിർത്തിയത്. ഇന്ന് നമുക്ക് 6 മുതലുള്ള വചനങ്ങൾ നോക്കാം. 6-ാമത്തെ വചനം, യോസേഫും സഹോദരന്മാരെല്ലാവരും ആ തലമുറ ഒക്കെയും മരിച്ചു. ഈ ശ്രദ്ധേയമായ വാക്കുകൾ ഉൽപ്പത്തി പുസ്തകവും പുറപ്പാടും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയ വിഭാഗത്തിലാണ് സംഭവിക്കുന്നത്. ഈജിപ്തിലേക്ക് കുടിയേറിയവരുടെ പട്ടിക പുനരാവിഷ്കരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. മനുഷ്യന് ശേഷം മനുഷ്യൻ, മനുഷ്യന് പുറകെ മനുഷ്യൻ, അവസാനം വരെ പിടഞ്ഞു വീഴുന്നു. ജോസേഫും അവൻ്റെ എല്ലാ സഹോദരന്മാരും ആ തലമുറയും മരിച്ചു. എന്നാലും ഇസ്രായേൽ മക്കൾ സന്താനപുഷ്ടിയുള്ളവരായിരുന്നു. അവർ സമൃദ്ധമായി വർദ്ധിച്ചു, ദേശം അവരെക്കൊണ്ട് നിറഞ്ഞു എന്ന് നമ്മൾ 7-ാമത്തെ വചനത്തിൽ പഠിക്കുന്നു. ജീവിതം ശൂന്യവും പ്രത്യാശ നിർജീവവുമാണെന്ന് തോന്നുമ്പോൾ, ശൂന്യതയോ വേദനയോ നികത്താൻ യാതൊന്നിനും കഴിയാതെ വരുമ്പോൾ നാം നമ്മെ വിളിച്ചിരിക്കുന്ന കർത്താവിലേക്ക് നോക്കണം. ഹൃദയം കർത്താവിലേക്ക് ഉയർത്തണം. ക്രിസ്തു ജീവിക്കുന്നു, അത് മതി. ക്രിസ്തുവിനാൽ നമ്മളും ജീവിക്കും. ജോസേഫും അവൻ്റെ എല്ലാ സഹോദരന്മാരും ആ തലമുറയും മരിച്ചു. എന്നാൽ യേശു ഇന്നും ജീവിക്കുന്നു എന്നതാണ് സത്യം. 8 മുതൽ 13 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ജോസഫിനെ അറിയാത്ത പുതിയൊരു രാജാവ് മിസ്രയീമിലുണ്ടായി. അവൻ തൻ്റെ ജനത്തോട്, ഇസ്രായേൽ ജനം നമ്മേക്കാൾ ബാഹുല്യവും ശക്തിയുമുള്ളവരാകുന്നു. അവർ പെരുകിയിട്ട് യുദ്ധമുണ്ടാക്കുന്ന പക്ഷം നമ്മുടെ ശത്രുക്കളോട് ചേർന്ന് നമ്മോട് പൊരുതി നമ്മൾ ഈ രാജ്യം വിട്ട് പൊയ്ക്കളവാൻ സംഗതി വരാതിരിക്കേണ്ടതിന് നാം അവരോട് ബുദ്ധിയായി പെരുമാറുക എന്ന് പറഞ്ഞു. അങ്ങനെ കഠിന വേലകളാൽ അവരെ പീഡിപ്പിക്കേണ്ടതിന് അവരുടെ മേൽ ഊഴിയ വിചാരകന്മാരെ ആക്കി. അവർ പീതോം അല്ലെങ്കിൽ പൈതോം, റയംസേസ് എന്ന സംഭാര നഗരങ്ങളെ ഫറവോന് പണിതു. 1 രാജാക്കന്മാർ 9:19 2 ദിനവൃത്താന്തം 8:4 അതേ പദപ്രയോഗം സംഭരണ നഗരങ്ങൾ എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് കാണാവുന്നതാണ്. പീതോം അല്ലെങ്കിൽ പൈതോം പേര് സൂചിപ്പിക്കുന്നത് പോലെ അത് സൂര്യദേവൻ്റെ നഗരമായിരുന്നു. ഒരുപക്ഷെ സൂര്യദേവൻ്റെ ആരാധനയുടെ പ്രധാന ഇരിപ്പിടമായ ഹീലിയോപോളിസിൽ നിന്ന് വളരെ അകലെയായിരുന്നില്ല എന്ന് മനസ്സിലാക്കാവുന്നതാണ്. രാംസേസ് 19-ാം രാജവംശത്തിൻ്റെ ആദ്യകാലത്ത് അവരുടെ കോടതിയുടെ ഇരിപ്പിടമായിരുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഈജിപ്തുകാർ പീഡിപ്പിക്കും തോറും ഇസ്രായേൽ ജനം പെരുകി വർദ്ധിച്ചു. അതുകൊണ്ട് അവർ ഇസ്രായേൽ മക്കൾ നിമിത്തം പേടിച്ചു. മിസ്രയീമ്യർ ഇസ്രായേൽ മക്കളെ കൊണ്ട് കഠിനവേല ചെയ്യിപ്പിച്ചു. 14 മുതൽ 22 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: കളിമണ്ണും ഇഷ്ടികയും വയലിലെ സകലവിധ വേലയും സംബന്ധിച്ചുള്ള കഠിന പ്രവൃത്തിയാലും അവരെ കൊണ്ട് കാഠിന്യത്തോടെ ചെയ്യിപ്പിച്ച സകല പ്രയത്നത്താലും അവർ അവരുടെ ജീവനെ കയ്പാക്കി മാറ്റി. ഇസ്രായേൽ മക്കൾ അത്രമാത്രം ദുരിതം അവിടെ അനുഭവിക്കേണ്ടി വന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. എന്നാൽ മിസ്രയീം രാജാവ് ശിപ്ര എന്നും പൂവ എന്നും പേരുള്ള ഹെബ്രായ സൂതികർമ്മിണികളോട് എബ്രായ സ്ത്രീകളുടെ അടുക്കൽ നിങ്ങൾ സൂതികർമ്മത്തിന് ചെന്ന് പ്രസവശയ്യയിൽ അവരെ കാണുമ്പോൾ കുട്ടി ആണാകുന്നു എങ്കിൽ നിങ്ങളതിനെ കൊല്ലേണം, പെണ്ണാകുന്നു എങ്കിൽ ജീവനോടിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. സൂതികർമ്മിണികൾ ദൈവത്തെ ഭയപ്പെട്ടു. അവർ രാജാവിനേക്കാൾ ദൈവത്തെ ഭയപ്പെട്ടതിനാൽ മിസ്രയീം രാജാവ് തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്യാതെ അവർ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിച്ചു. അതായത് തെറ്റ് ചെയ്താൽ ദൈവത്താൽ തങ്ങളും ശിക്ഷിക്കപ്പെടും എന്ന് സൂതികർമ്മിണികൾ ഭയന്നു. ഇന്ന് മനുഷ്യരിൽ ഇല്ലാത്തതും ദൈവത്തോടുള്ള ഈ ഭയമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ തെറ്റുകൾ ആവർത്തിക്കാനും തെറ്റുകൾ ചെയ്യുവാനും പ്രയത്നിക്കാറുണ്ട്. അത് നമ്മളെന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യവുമാണ്. അക്രമം അഴിഞ്ഞാടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് ഭൂമിയിലെങ്ങുമുള്ളത്. അപ്പോൾ മിസ്രയീം രാജാവ് സൂതികർമ്മിണികളെ വരുത്തി, ഇതെന്തൊരു പ്രവൃത്തി, നിങ്ങൾ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. സൂതികർമ്മിണികൾ ഫറവോനോട്, എബ്രായ സ്ത്രീകൾ മിസ്രയീം സ്ത്രീകളെ പോലെ അല്ല, അവർ നല്ല തിറവുള്ളവർ, സൂതികർമ്മിണികൾ അവരുടെ അടുക്കൽ എത്തും മുമ്പേ അവർ പ്രസവിച്ചു കഴിയും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദൈവം സൂതികർമ്മിണികൾക്ക് നന്മ ചെയ്തു. ജനം വർദ്ധിച്ചു, ഏറ്റവും ബലപ്പെട്ടു. സൂതികർമ്മിണികൾ ദൈവത്തെ ഭയപ്പെടുക കൊണ്ട് ദൈവം അവർക്കും കുടുംബവർദ്ധന നൽകി. പിന്നെ ഫറവോൻ തൻ്റെ സകല ജനത്തോടും ജനിക്കുന്ന ഏത് ആൺകുട്ടിയെയും നദിയിലിട്ട് കളയണമെന്നും ഏത് പെൺകുട്ടിയെയും ജീവനോടെ രക്ഷിക്കണമെന്നും കൽപ്പിച്ചു. ഇസ്രായേല്യർ ഇപ്പോൾ ദൈവത്തിൻ്റെ അസാധാരണമായ ഒരു അനുഗ്രഹത്തിന് കീഴിലായിരുന്നു എന്ന് വ്യക്തമാണ്. ഇസ്രായേലിന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ പലപ്പോഴും പ്രതിഫലമായി നൽകപ്പെടുന്നതായി നാം കാണുന്നു. ഇന്നും അതങ്ങനെ തന്നെയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.